അസംബ്ലിയിൽ പങ്കെടുക്കാത്തതിന് ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിലെ 100ഓളം ഒന്നാം വർഷ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. മാതാപിതാക്കളെ വിളിച്ചില്ലെങ്കിൽ വിദ്യാർത്ഥികളെ ഡീബാർ ചെയ്യുമെന്ന് college ഭീഷണിപ്പെടുത്തി. വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഉത്തരവ് ഉടൻ പിൻവലിക്കണമെന്നും പരീക്ഷ എഴുതുന്നതിൽ നിന്ന് ഡീബാർ ചെയ്യുമെന്ന ഭീഷണി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികളും അധ്യാപകരും പ്രിൻസിപ്പൽ ജോൺ വർഗീസിന് കത്തയച്ചു. ഇതിൽ ഭരണതലത്തിൽ നിന്ന് ഉടനടി പ്രതികരണമുണ്ടായില്ല. സെന്റ് സ്റ്റീഫൻസ് കോളേജിലെ 100-ലധികം ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് ഫെബ്രുവരി 17-നാണ് ഇമെയിൽ ലഭിച്ചത്. സസ്പെൻഡ് ചെയ്തതായും രണ്ടാം സെമസ്റ്റർ പരീക്ഷയിൽ നിന്ന് ഡീബാർ ചെയ്യുമെന്നും മെയിലിൽ പറയുന്നു. കോളേജിലെ ഒരു അധ്യാപകൻ വിദ്യാർത്ഥികൾക്ക് ക്ലാസുകൾ നഷ്ടപ്പെടുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ചു. രാവിലെ അസംബ്ലിയിൽ ഹാജർ കുറവായതിനാൽ വിദ്യാർത്ഥികളെ ക്ലാസുകളിൽ പങ്കെടുക്കാൻ അനുവദിക്കുന്നില്ല. അവർക്ക് ക്ലാസുകൾ നഷ്ടപ്പെടുന്നു. നിരവധി അധ്യാപകരും നടപടിയിൽ ആശങ്കാകുലരാണ്, അദ്ദേഹം പറഞ്ഞു. പല വിദ്യാർത്ഥികളും തനിച്ചാണ് താമസിക്കുന്നതെന്ന് അധ്യാപകൻ പറഞ്ഞു. അതിനാൽ തന്നെ മാതാപിതാക്കളെ വിളിക്കാൻ അവരോട് ആവശ്യപ്പെടുന്നത് സാധ്യമല്ല. അവരുടെ മാതാപിതാക്കൾക്ക് ഇത്രയും ചെറിയ അറിയിപ്പിൽ വരാൻ സാധിക്കില്ല. പ്രിൻസിപ്പലിന് അയച്ച മെയിലിൽ തങ്ങളുടെ മാതാപിതാക്കൾ ദൂരസ്ഥലത്തായതിനാൽ അപ്പോയിന്റ്മെന്റിൽ ക്രമീകരിക്കാനുള്ള സാധ്യത പ്രായോഗികമല്ലെന്നും അതിനാൽ നടപടിയിൽ ഇളവ് വേണമെന്നും ആവശ്യപ്പെട്ടു. അസോസിയേറ്റ് പ്രൊഫസർ സഞ്ജയ് ഗ്രവാളും പ്രിൻസിപ്പലിന് കത്തെഴുതി സംഭവത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തി. രാവിലെ college അസംബ്ലിയിൽ ഹാജർ കുറവായതിനാൽ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതുന്നതിൽ നിന്ന് തടയുന്നതിനുള്ള കാരണമല്ലെന്ന് കത്തിൽ അധ്യാപകൻ ചൂണ്ടിക്കാട്ടി. രാവിലെ അസംബ്ലി സെന്റ് സ്റ്റീഫൻസ് കോളേജിന്റെ പ്രത്യേക കൺവെൻഷനാണെന്നും സർവകലാശാല അംഗീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അസംബ്ലി ഹാജർ നിർബന്ധമാക്കുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25, 28 പ്രകാരം വിദ്യാർത്ഥികളുടെ മൗലിക അവകാശങ്ങളുടെ ലംഘനമാകാം. അതിനാൽ നിയമവിരുദ്ധമാണ്. college അസംബ്ലിയിൽ എപ്പോഴും മതപരമായ പ്രാർത്ഥനകളും മതഗ്രന്ഥങ്ങളിൽ നിന്നുള്ള വായനയും ഉൾപ്പെടുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഉത്തരവ് ഉടൻ പിൻവലിക്കണമെന്നും രാവിലെ അസംബ്ലിയിൽ ഹാജർ കുറവായതിനാൽ പരീക്ഷ എഴുതുന്നതിൽ നിന്ന് ഡീബാർ ചെയ്യുമെന്ന ഭീഷണി പിൻവലിക്കണമെന്നും കത്തിൽ അദ്ദേഹം അഭ്യർത്ഥിച്ചു. നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളനുസരിച്ച് രാവിലെ അസംബ്ലിയും മതപരമായ പ്രബോധനത്തിനും ഹാജരാകുന്നത് പൂർണ്ണമായും സ്വമേധയാ നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അവസാനമായി ഒരു college കമ്മ്യൂണിറ്റി അംഗത്തിനെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പ്രിൻസിപ്പലിന്റെ ഭാഗത്തു നിന്നും പ്രതികരണം ഇതുവരെയും പുറത്തു വന്നില്ല. ഈ college മുൻപും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റിന് എല്ലാ കോളേജുകളും 100% വെയിറ്റേജ് നൽകണമെന്ന് 2022 ഡിസംബർ 30-ന് പുറപ്പെടുവിച്ച ഡൽഹി യൂണിവേഴ്സിറ്റി എക്സിക്യൂട്ടീവ് കൌൺസിലിന്റെ തീരുമാനത്തെയും യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ വിജ്ഞാപനത്തെയും സെന്റ് സ്റ്റീഫൻസ് ചോദ്യം ചെയ്തിരുന്നു. ബാർ ആൻഡ് ബെഞ്ച് പറയുന്നതനുസരിച്ച് ചീഫ് ജസ്റ്റിസ് സന്ദീപ് ചന്ദ്ര ശർമ്മയുടെയും ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെയും ഡിവിഷൻ ബെഞ്ച് ജൂലൈ 21-ന് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. എന്നിരുന്നാലും അൺറിസർവ്ഡ് വിഭാഗത്തിന് കീഴിലുള്ള പ്രവേശനത്തിന് സ്കോറുകൾക്ക് 100% വെയിറ്റേജ് നൽകേണ്ടി വരുമെന്ന് കോടതി ആവർത്തിച്ചു. സംവരണ വിഭാഗത്തിന്റെ വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിനുള്ള ഇന്റർവ്യൂവിന് കോളേജിന് വെയിറ്റേജ് നൽകാമെന്ന് ഡൽഹി ഹൈക്കോടതി 2022 സെപ്റ്റംബറിൽ ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും വിഷയത്തിൽ തീരുമാനമായിട്ടില്ല. കേസ് പരിഗണിച്ച ശേഷം 2022 സെപ്റ്റംബറിലെ തീരുമാനത്തിൽ ന്യൂനപക്ഷ സമുദായത്തിന് ഏറ്റവും മികച്ചത് എന്നാണെന്ന് തീരുമാനിക്കേണ്ടത്. അതിനാൽ അഭിമുഖം നടത്തുന്നത് ന്യൂനപക്ഷ സ്ഥാപനത്തിന്റെ താൽപര്യത്തിന് വിരുദ്ധമാണെന്ന് പറയാനാകില്ലെന്നും കോടതി പറഞ്ഞു.
ബാർ ആൻഡ് ബെഞ്ച് പറയുന്നതനുസരിച്ച് അവരുടെ സ്കോറിൽ 85% വെയിറ്റേജും ഇന്റർവ്യൂവിന് 15% വെയിറ്റേജും നൽകി ന്യൂനപക്ഷ സമുദായത്തിന് നിന്നുമുള്ള വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാൻ അപേക്ഷകൾ കോളേജിനെ അനുവദിക്കണമെന്നും അവരുടെ താൽപര്യം വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും നല്ലതായിരിക്കുമെന്നും ഹൈക്കോടതിയുടെ സമീപകാല ഉത്തരവിൽ പറയുന്നു. 2023-24 അധ്യയന വർഷത്തിലേക്ക് കോളേജുകൾക്ക് ഇത് അനുവദിക്കും. എന്തുകൊണ്ടാണ് ഈ കോടതിയുടെ പുതുക്കിയ വിധികൾ പ്രതികൾ അനുമതി നൽകിയത് എന്നതിനെക്കുറിച്ച് യുക്തിയുടെ പൂർണ്ണമായ അഭാവമുണ്ടെന്നും അവരുടെ ഭാഗത്ത് മനസ്സ് പ്രായോഗികമായി സൂചിപ്പിക്കുന്നുവെന്നും ബെഞ്ച് അന്ന് പറഞ്ഞത്. News desk, Keralakaumudi.